ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കേൾപ്പിച്ചേരെ. ഇത് ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കേട്ടു നോക്ക്.
ലൈഫിൽ സക്സസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയും, നിങ്ങൾ ഏത് കോഴ്സ് കൊടുക്കണ്ട, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വെറുതെ വീഡിയോസ് ചെയ്ത് തുടങ്ങിയാൽ മതി. കാര്യം സീരിയസ്ലി. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ, ഞാനടക്കം ലക്ഷങ്ങൾ കോടികൾ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് ടാലൻസ് ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ ചെയ്യുന്ന പല കാര്യങ്ങളും മിസ്റ്റേക്കാണ്, തെറ്റുണ്ട്, എന്നാൽ പോലും അത് കാണാൻ ആൾക്കാരുണ്ട്, അതിലൂടെ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ച് രാത്രി പകലില്ലാതെ ഉറക്കൊഴിച്ച് പഠിച്ച് ഒരു ജോലിയിൽ പ്രവേശിക്കുന്ന ആൾക്ക് കിട്ടുന്ന even three X four X ten X വരെ എമൗണ്ട് ഉണ്ടാക്കുന്നത് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്.
അത് നിങ്ങളോട് പറയാനില്ലെന്ന് വെച്ചാൽ പഠിക്കേണ്ട കാലത്ത് പഠിക്കുക തന്നെ വേണം, അല്ലാണ്ട് യൂട്യൂബിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പിറകെ പോവാൻ നിൽക്കരുത്. And one more thing is that നമ്മൾ ഈ മലയാളീസിന്, മലയാളീസിനല്ല പല മനുഷ്യന്മാർക്കും ഈ വിദ്യാഭ്യാസത്തിൻ്റെ ഇമ്പോർട്ടൻസ് അറിയാത്തതുകൊണ്ട് പല രീതിയിലായിരിക്കും വിദ്യാഭ്യാസത്തിനെ ചിത്രീകരിക്കുന്നുണ്ടാവുക. നിങ്ങളും ആ മണ്ടത്തരത്തിലേക്ക് വീഴരുത്. കാരണം യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം എന്നെല്ലാം പറയുന്ന സാധനം ഈ ജൂലൈ പതിനഞ്ചാം തീയതി മുതൽ യൂട്യൂബിൻ്റെ പല കാര്യങ്ങളും ചേഞ്ച് ആവാൻ തുടങ്ങുകയാണ്. സോ ഇൻസ്റ്റാഗ്രാമും അതുപോലെ പല രീതിയിലുള്ള ചേഞ്ചസും കൊണ്ടുവരും. യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമെല്ലാം എന്നാ പൂട്ടിപ്പോവാൻ നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾക്കൊരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം പൂട്ടിപ്പോയാലും നമ്മൾക്കൊരു ജോലി തേടി പോകാൻ പറ്റും. അല്ലാണ്ട് പഠിക്കേണ്ട കാലത്ത് പഠിക്കാണ്ട് യൂട്യൂബിൻ്റെ ഇൻസ്റ്റാഗ്രാമിന് പിറകെ പോകരുത്. കാരണം ഈ രാവും പകലും ഇരുന്ന് കുത്തിയിരുന്ന് നീറ്റ് എക്സാംസ് കാര്യങ്ങളെല്ലാം അവർ പഠിക്കുന്നത് അവർക്ക് വിദ്യാഭ്യാസത്തിന്റെ വാല്യൂ അറിയുന്നതോടാണ്. വെറുതെ അല്ല ഈ ഫിലിം സ്റ്റാർസിൻ്റെ എല്ലാം വലിയ വലിയ ആക്ടേഴ്സിൻ്റെ എല്ലാം മക്കൾ പഠിക്കുന്നത് യു കെയിലും അമേരിക്കയിലും എല്ലാം പോയിട്ട് പഠിക്കുന്നത് അവർക്ക് അവർക്ക് എഡ്യൂക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് അറിയുന്നത് കൊണ്ടാണ് അവരെ മക്കളെ അങ്ങനെ പഠിക്കാൻ അയക്കുന്നത്. എങ്കിൽ എന്താ അച്ഛൻ്റെ അമ്മൻ്റെയും പൈസ കൊണ്ട് അവർക്ക് ദാം ധൂമായിട്ട് ജീവിച്ചാൽ പോരെ, അല്ലെങ്കിൽ ഒരു ആക്ടിങ് പ്രൊഫഷണലായിട്ട് എടുത്തിട്ട് അവർക്ക് അങ്ങനെ ചെയ്താൽ പോരെ, അവർ ഇത്രയും പൈസ കൊടുത്ത് അവർ പഠിക്കേണ്ട ആവശ്യമുണ്ടോ? സോ പഠിപ്പിന് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറയുമ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പഠിക്കാത്ത പല ആൾക്കാരും ഇന്ന് ഖേദിക്കുന്നവരുണ്ട് അല്ലേ? പല ആൾക്കാരും ചിന്തിക്കുന്നുണ്ടാവും പണ്ട് ആ ഒരു ടൈം പീരീഡ് ഉമ്മയും ഉപ്പയും പറയുന്ന ടൈം പീരീഡ് പഠിച്ചാൽ മതിയായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ ആവുന്ന പല ആൾക്കാരും ചിന്തിക്കുന്നുണ്ടാവും. യൂട്യൂബിൽ നിന്ന് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ എനിക്ക് യൂട്യൂബിൽ നിന്ന് ഞാൻ റവന്യൂ വാങ്ങുന്ന ഒരു വ്യക്തിയാണ്, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കൊളാബ് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പേഴ്സണും കൂടിയാണ്. അപ്പോൾ അതിൽ നിന്ന് നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റും. ശരി, നമുക്ക് ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഈ ലക്ഷങ്ങൾ എത്ര വരെ പോകും എന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഈ ലക്ഷങ്ങൾ വേണമെങ്കിൽ പൂട്ടിക്കെട്ടാനില്ലതേ ഉള്ളൂ. പക്ഷെ പഠിപ്പ്, വിദ്യാഭ്യാസം, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് മരിക്കുന്നവരെ നമ്മളെ കയ്യിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കണ്ടിട്ട് പഠിക്കാൻ പോവാണ്ട് നിൽക്കരുത്. പഠിക്കേണ്ട കാലത്ത് പഠിക്കുക. ഇന്നേ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ഈ ഒരു ഏജിലാണ് പഠിക്കാൻ പറ്റുക. പഠിക്കാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളെ മുന്നിലുണ്ടെങ്കിൽ പഠിക്കുക. നമ്മളെ കയ്യിൽ കിട്ടുന്ന ഒരു പേപ്പറിന് അത്രയും വാല്യൂ ഉണ്ട്. സോ പഠിക്കുക. അതുപോലെ തന്നെ സൈഡായിട്ട് യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം കൊണ്ടുപോകാൻ നോക്കുക. ഒരിക്കലും യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം മെയിൻ ആക്കി എടുത്തിട്ട് വിദ്യാഭ്യാസത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാണ്ട് നിൽക്കരുത്.